നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ FCT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ വയലൻറ്റ് ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ, പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ തന്നെ വയലൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ കൂടി വരുന്നതായിട്ട് നമുക്ക് പല ഈ അടുത്ത നാളുകളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വയലൻറ്റ് ബിഹേവിയർ വീണ്ടും അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മുടെ കലാലയങ്ങളിലും നമ്മുടെ സൊസൈറ്റിയിലും യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾ തീവ്രമായി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വിർച്വൽ ഇൻട്രാക്ഷൻസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയും മറ്റ് ഇൻ്റർനെറ്റും നെറ്റ്വർക്കിംഗ് സൈറ്റുകളും അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് മെസ്സേജിങ് ആപ്പുകളൊക്കെ തന്നെ വ്യാപകമായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഇതെല്ലാം വളരെയേറെ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. മറ്റ് സ്ട്രീമിംഗ് ആപ്പുകൾ, വീഡിയോ ആപ്പുകൾ, അതുപോലെ തന്നെ പല ഓൺലൈനിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്തിരിക്കാൻ പറ്റുന്ന ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് അവൈലബിൾ ആണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ഒരു മെയിൽ അഗ്രസീവായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു ബിഹേവിയറിനെ പലപ്പോഴും പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്യപ്പെടുന്നില്ല അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അതിനെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് അവയെ ചാനലൈസ് ചെയ്ത് വിടുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ വെർച്വൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഓൺലൈൻ ഇൻ്റർനെറ്റ് സ്ക്രീൻ ടൈം ഇവയെല്ലാം കുറച്ചുകൊണ്ട് പരമാവധി ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികളും ഇൻട്രാക്ഷൻസും സ്പോർട്സിങ് ആക്ടിവിറ്റികളും അതുപോലെ ഉള്ള മറ്റ് ഡയറക്റ്റായിട്ടുള്ള സോഷ്യൽ ഇൻ്റർവെൻഷൻസ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ യങ്ങർ ജനറേഷന് കൂടുതലും ഫിസിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ്ഡ് ആവാൻ, അവരുടെ യങ്ങറായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ബിഹേവിയറും ആറ്റിറ്റ്യൂഡും എനർജിയും എല്ലാം തന്നെ നമ്മുടെ സൊസൈറ്റിയുടെ ബെനിഫിറ്റ്സിന് വേണ്ടി യൂസ് ചെയ്യാനായിട്ട് കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ അവരെ പറഞ്ഞ് അടിച്ചമർത്തി ഇരുത്തുന്നത് കൊണ്ട് ആ റിയൽ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ മാത്രമേ കഴിയൂ. അത് വേറെ എവിടെയെങ്കിലും അത് ഡ്രൈവ് ചെയ്ത് പുറത്തു വരുമെന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ചാനലൈസ് ചെയ്ത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കഷൻസ് കുറയുന്നു എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ക്യാമ്പസുകളിലും ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ അവരൊക്കെ കൂടുതലും അവർ പ്രൊട്ടസ്റ്റുകളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫീലിങ്സ് ഓറിയൻറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ വെറും ഇമോഷൻസിൻ്റെ ബേസിൽ ഓരോ ഓരോ ഡെമോൺസ്ട്രേഷൻസും പ്രൊട്ടസ്റ്റുകളൊക്കെയാണ് നടത്തുന്നത്. ഒട്ടും റാഷണാലിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു നോളജ് ഇല്ലാത്ത ഇമോഷൻസിൻ്റെ പുറത്താണ് പല പ്രൊട്ടസ്റ്റുകളും ഡെമോൺസ്ട്രേഷൻസും അല്ലെങ്കിൽ ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷൻസ് ഒക്കെ തന്നെ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് മാറേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പരമപ്രധാനമായിട്ടുള്ള എയിം എന്ന് വെച്ചാൽ റാഷണലായിട്ടുള്ള ഒബ്ജക്റ്റീവായിട്ടുള്ള ട്രൂത്ത് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നോളജ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. പകരം ഇന്ന് അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ക്യാമ്പസുകളൊക്കെ തന്നെ കൂടുതലും ഫീലിങ്സിനും ഇമോഷൻസിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതൊരിക്കലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ അല്ല നമ്മുടെ സൊസൈറ്റിയെ എത്തിക്കുന്നത് എന്നുള്ളത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ഡിസ്കഷൻസും ഡിബേറ്റ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആർഗ്യുമെന്റ്സ് എങ്ങനെ വിജയിക്കാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അതായത് ഒരു വാശിയുടെ പുറത്താണ് ആർഗ്യുമെന്റ്സ് ഒക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഒരു റാഷണൽ ആയിട്ടുള്ള ലോജിക്കൽ ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ്സ് അല്ല പലപ്പോഴും നടക്കുന്നത്. അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രൂത്തിലേക്ക് എത്തണം എന്നുള്ളൊരു മോട്ടീവ് അല്ല രണ്ട് പാർട്ടികൾക്കും, ഈ ഡിബേറ്റിൽ ഉൾപ്പെടുന്ന രണ്ട് പാർട്ടികൾക്കും കാണുന്നത്. അതൊക്കെ തന്നെ ഒരിക്കലും നമ്മുടെ സൊസൈറ്റിയെ ഹെൽപ്ഫുൾ ആയിട്ട് മുന്നോട്ട് നയിക്കില്ല എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ക്യാമ്പസുകളിലും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ തന്നെ ഈ എല്ലാ ഐഡിയോളജിക്കൽ ആശയപരമായ ഡിഫറൻസുകളൊക്കെ തന്നെ പ്രോപ്പറായിട്ട് ഡിബേറ്റ് ചെയ്യപ്പെടുക, അല്ല റാഷണലായിട്ട് ലോജിക്കലായിട്ട് ഇമോഷൻസിൻ്റെയും ഫീലിങ്സിൻ്റെയും ബേസിലല്ല, ഒബ്ജക്റ്റീവായിട്ടുള്ള ട്രൂത്ത് സീക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഈ വയലൻ്റ് ആയിട്ടുള്ള പല ബിഹേവിയേഴ്സിനെയും നമുക്ക് പ്രോപ്പറായിട്ട് കുറച്ചുകൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. അല്ലാതെ ഇത് പല സൈഡിൽ നിന്ന് മൗണ്ട് ചെയ്ത് നിൽക്കുമ്പോൾ അത് ഏതെങ്കിലും ഒരു വേയിലൂടെ പുറത്തേക്ക് വെന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്ത് പുറത്തു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോഴാണത് വയലൻ്റ് ആയിട്ടുള്ള പല ബിഹേവിയേഴ്സിലേക്കും പോകുന്നത്. അപ്പോൾ അത് നമ്മൾ മുന്നമേ കണ്ടുകൊണ്ട് ഡിബേറ്റ്സിനെയും ഡിസ്കഷൻസിനെയും പ്രോപ്പറായിട്ട് എൻകറേജ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ നോളജ് ബേസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുകയും ആ രീതിയിൽ നമ്മുടെ യങ്ങർ ജനറേഷനെ എൻകറേജ് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you so much. All the best.